മലപ്പുറം കൂരിയാട് ദേശീയപാത നിർമ്മാണത്തിനിടെയുണ്ടായ തകർച്ചയിൽ വീഴ്ച സമ്മതിച്ച് നിർമ്മാണ കമ്പനിയായ കെ എൻ ആർ സി. കൂരിയാട് ദേശീയപാത ഡിസൈനിൽ പാളിച്ച വന്നെന്ന് കെ എൻ ആർ കൺസ്ട്രക്ഷൻസ് അധികൃതർ സമ്മതിച്ചു. വേനൽക്കാലത്താണ് ഈ റോഡിന്റെ ഫൗണ്ടേഷൻ പണികൾ നടന്നതെന്നും ആറി വാൾ തകർന്ന് വീണ ഇരുന്നൂറ്റി അൻപത് മീറ്റർ ഭാഗത്ത് ഡിസൈൻ പാളിച്ച വന്നിട്ടുണ്ടെന്നും K N R C executive director Jalandhar Reddy പ്രതികരിച്ചു. ആറി വാളിന് താഴെയുള്ള മണ്ണ് വേനൽക്കാലത്ത് പെയ്ത കനത്ത മഴയിൽ കുതിർന്നു. അത് കൂടുതൽ വെള്ളം വലിച്ചെടുത്തെന്നും ഇത് അരികിലെ മതിലിന്മേൽ സമ്മർദ്ദം ചെലുത്തിയിരിക്കാമെന്നും ജലന്ധർ റെഡ്ഡി പറയുന്നു. ആറി ആർ സി സി വാളുകൾക്ക് ഉറപ്പുണ്ടാകുമെന്നതായിരുന്നു പ്രാഥമിക പഠനത്തിൽ തെളിഞ്ഞത്. താഴെയുള്ള മണ്ണ് ഉറപ്പിക്കാനായി വേണ്ട നടപടികൾ സ്വീകരിച്ചിരുന്നു. എന്നിട്ടും വീഴ്ചയുണ്ടായി എന്നത് അംഗീകരിക്കുന്നു. മഴക്കാലത്തിന് മുന്നേ പെട്ടെന്ന് പണി തീർക്കേണ്ടത് ആവശ്യമായിരുന്നു. വേഗത്തിൽ പണി തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ നിർമ്മാണത്തിന്റെ ഗുണനിലവാരത്തിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ച വരുത്തിയിട്ടില്ലെന്നും ജലന്ധർ റെഡ്ഡി വ്യക്തമാക്കി. വീഴ്ചയിൽ ദേശീയപാത അതോറിറ്റി കമ്പനിക്കെതിരെ സ്വീകരിച്ച നടപടി അംഗീകരിക്കുന്നു. ദേശീയപാത അതോറിറ്റി വിദഗ്ധർ സ്ഥലത്ത് പരിശോധന നടത്തിയ ശേഷം കമ്പനിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തിനകം മറുപടി നൽകി പ്രശ്നപരിഹാരത്തിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും കമ്പനി അധികൃതർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, malayala aksharam.